ഇന്ത്യൻ ആർമി, നേവി, എയർഫോഴ്സിലെല്ലാം സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഉടനടി ക്ഷണിക്കാൻ പോകുന്നുണ്ട്. മിനിമം പ്ലസ് ടു യോഗ്യത മുതലുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. എനിവേ, ഇതിൻ്റെ പരീക്ഷ ഈ അടുത്ത് കഴിഞ്ഞതേ ഉള്ളൂ. രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ ഉടനടി വരുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മുഴുവൻ വിവരങ്ങളും നമുക്ക് ഈ ഒരു വീഡിയോ ഭാഗത്തിലൂടെ ചെക്ക് ചെയ്യാം. അപ്പോൾ ഇന്ത്യൻ ആർമിയിലേക്ക് അല്ലെങ്കിൽ നേവി, എയർഫോഴ്സിലെല്ലാം സ്ഥിര നിയമനം ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് ഉടനടി ക്ഷണിക്കാൻ പോകുന്നുണ്ട്. ഈയിടെയായിരുന്നു നമ്മുടെ എൻ ഡി എ അതുപോലെ തന്നെ C D S two thousand twenty ഫോറിൻ്റെ ഫസ്റ്റ് എക്സാമിനേഷൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് ഇരുപത്തിയൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിന് അത് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ആദ്യഘട്ട പരീക്ഷ, അതായത് ഒരു വർഷത്തിൽ രണ്ടെണ്ണം വിളിക്കും. ആദ്യഘട്ട പരീക്ഷയുടെ ഇത് വന്നതും, അതായത് നോട്ടിഫിക്കേഷൻ വന്നതും അതിൻ്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്തതും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പരീക്ഷ മോശമായി തോന്നിയവർക്ക് അല്ലെങ്കിൽ നന്നായി തോന്നിയവർക്ക് എങ്ങനെയാണെങ്കിലും നിങ്ങൾക്കതിൻ്റെ രണ്ടാം ഘട്ട പരീക്ഷ, അതായത് എൻ ഡി എ അതുപോലെ തന്നെ C D S two two thousand twenty four വരുന്നുണ്ട്. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തി നാല് മുതൽ അതിൻ്റെ അപേക്ഷ തുടങ്ങും. നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ടുള്ള അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ തന്നെ ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഇതിൻ്റെ പരീക്ഷ നടക്കുന്നത്. ഒരു ദിവസത്തെ എക്സാമാണ്. ലാസ്റ്റ് ടൈം എഴുതിയവർക്ക് മനസ്സിലാവും, ഒറ്റ ഒരു ദിവസത്തെ എക്സാമാണ്. അതിൽ I M A ഉണ്ട്, അതുപോലെ തന്നെ Indian Naval Academy, Air Force Academy, O T A, ഇങ്ങനെ വിവിധ അക്കാഡമികളിലേക്കാണ് നിങ്ങളുടെ സെലക്ഷൻ ഇതിലൂടെ നടക്കുന്നത്. സ്ഥിര നിയമനമാണ്, വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. അപ്പോൾ എൻ ഡി എയിലേക്ക് അപേക്ഷിക്കാനായിട്ട് മിനിമം പ്ലസ് ടു ആണ് ക്വാളിഫിക്കേഷൻ. പിന്നെ സി ഡി എസിലേക്ക് അപേക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് മിനിമം ഗ്രാജുവേഷൻ അല്ലെങ്കിൽ ഗ്രാജുവേഷൻ അവസാന വർഷം പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാം. പ്ലസ് ടു ആണെങ്കിലും ലാസ്റ്റ് ഇയർ പഠിക്കുന്നവർക്ക് ഇവിടെ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ വളരെ നല്ലൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടനടി റിലീസ് ചെയ്യാൻ പോവുകയാണ്. വന്ന ഉടനെ തന്നെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. ഇതിന് മുൻപ് സി ഡി എസിൻ്റെയും അതുപോലെ തന്നെ എൻ ഡി എയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് എല്ലാ വിവരങ്ങളും കൃത്യമായിട്ട് തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ ഇതിൻ്റെയും കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും അഡ്മിറ്റ് കാർഡ് ഉൾപ്പെടെ ലാസ്റ്റ് ടൈം നമ്മൾ അപ്ഡേറ്റ് ചെയ്തതാണ്. അതിൻ്റെ റിസൾട്ടൊക്കെ കൃത്യമായിട്ട് വരാനിരിക്കുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇത് അതുപോലെ തന്നെ കൃത്യമായി ലഭിക്കാനായിട്ട് ചാനൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മതി. ഇപ്പോൾ മാക്സിമം ഈ ഒരു കാര്യം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ആർമി, നേവി, എയർഫോഴ്സിലെല്ലാം ഒരു സ്ഥിര നിയമനം ആഗ്രഹിക്കുന്നവർക്ക് യു പി എസ് സിൻ്റെ പുതിയ നോട്ടിഫിക്കേഷനും കൂടി റിലീസ് ചെയ്യാൻ പോകുന്നുണ്ട്.